C P M നേതാവ് എ വിജയരാഘവന്റെ വർഗീയ പരാമർശത്തിനെതിരെ യൂത്ത് ലീഗ് പരാതി നൽകി. സമുദായ സ്പർദ്ധയുണ്ടാക്കാനുള്ള ശ്രമത്തിനെതിരെ കേസെടുക്കണമെന്ന പരാതിയിൽ ആവശ്യപ്പെട്ടു. യൂത്ത് ലീഗ് തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖാണ് പരാതി നൽകിയത്. കലാപാഹ്വാനത്തിനും വിദ്വേഷ പ്രചരണത്തിനും കേസെടുക്കണമെന്നും ആവശ്യം.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
കേരളത്തിന്റെ സമാധാന സാമൂഹിക അന്തരീക്ഷം തകർത്ത നാട്ടിൽ സാമുദായിക സംഘട്ടനമുണ്ടാക്കാനാണ് മുൻ എം പിയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിന്റെ ഭർത്താവുമായ എ വിജയരാഘവൻ ശ്രമിക്കുന്നതെന്ന് യു എ റസാഖ് ആരോപിച്ചു. മുസ്ലിം ന്യൂനപക്ഷത്തെ ഒന്നടങ്കം വർഗീയവാദികളാക്കി ചിത്രീകരിക്കുന്ന രീതിയിലാണ് എ വിജയരാഘവൻ വയനാട്ടിൽ നടത്തിയ പ്രസംഗത്തിലുള്ളതെന്നും എന്നാണ് ആരോപണം. ഒരു സമൂഹത്തെയും സമുദായത്തെയും മുഴുവൻ വർഗീയവാദികളാക്കി എ വിജയരാഘവൻ പ്രസ്താവനകൾ നടത്താറുണ്ടെന്നും പരാതിയിൽ പറയുന്നു. ജാതിമതഭേദമന്യേ എല്ലാ മനുഷ്യരും ഒരുപോലെ ജീവിക്കുന്ന Kerala നാട്ടിലെ ജനങ്ങളെ മതം തിരിച്ച് ചിന്തിപ്പിച്ച അതിലൂടെ വർഗീയ കലാപത്തിനാണ് വിജയരാഘവൻ ശ്രമിക്കുന്നതെന്നും ആരോപണത്തിലുണ്ട്.
എല്ലാ പ്രസ്താവനകളിലും വർഗീയത ഒളിഞ്ഞിരുന്നു കൊണ്ട് മുസ്ലിം സമുദായത്തെ കടന്നാക്രമിക്കുന്ന തരത്തിലുള്ളവരാണ്. ഈ മുസ്ലിം സമുദായം പൂർണ്ണമായും വർഗീയവാദികളാണ് എന്നാണ് അദ്ദേഹം പ്രസ്താവനകളിലൂടെ പറയുന്നത്. ഇത് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ സാമുദായിക സ്പർദ്ധ വളർത്തിയതിന് കേസെടുക്കണം എന്നുള്ളതാണ് യൂത്ത് ലീഗ് ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന് ഒരു നിലയ്ക്ക് ഒരു തവണയെങ്കിലും അദ്ദേഹത്തിനെതിരെ കേസുണ്ടായാലേ അദ്ദേഹം ഇനിയെങ്കിലും അത്തരം പ്രസ്താവനകൾ നിർത്തൂ. സി പി എമ്മിൻ്റെ ഒരു നേതാവിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ, ആർ എസ് എസ് പോലും നടത്താൻ മടിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് സി പി എമ്മിൻ്റെ വിജയരാഘവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എം പിമാരായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത് വർഗീയവാദികളാലാണെന്ന പ്രസ്താവന ഭൂരിപക്ഷ വർഗീയവാദികളെ തൃപ്തിപ്പെടുത്താനാണെന്നും യൂത്ത് ലീഗ് ആരോപിച്ചു. കേരളത്തിൽ ഹിന്ദു മുസ്ലിം കലാപം സൃഷ്ടിക്കാനുള്ള എ വിജയരാഘവന്റെ ശ്രമത്തിനെതിരെയും കലാപാഹ്വാനത്തിനും സാമുദായിക സ്പർദ്ധ വളർത്തിയതിനും വ്യാജ പ്രചരണത്തിനും കേസെടുക്കണമെന്നാണ് റസാഖ് ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. Kerala vision, Chemmad.